Wayanad പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷം. സമീപകാലത്ത് കേരളത്തെ ഞെട്ടിച്ച റാഗിംഗ് പാതകമായിരുന്നു സിദ്ധാർത്ഥിന്റെ ദാരുണ മരണം.
ഹോസ്റ്റലിൽ ആൾക്കൂട്ട വിചാരണ നടത്തിയും അങ്ങേയറ്റം അപമാനിച്ചുമാണ് സീനിയേഴ്സും സഹപാഠികളും ചേർന്ന് സിദ്ധാർത്ഥിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത്.
2024 ഫെബ്രുവരി 15-ന് രാവിലെയാണ് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ BVSc വിദ്യാർത്ഥി JS Sidharthan താൻ വീട്ടിലേക്ക് വരികയാണെന്ന് അമ്മ ഷീബയെ വിളിച്ചറിയിച്ചത്. വൈകിട്ട് 6:30 ട്രെയിനിൽ കയറിയെന്നും പറഞ്ഞു. എന്നാൽ 16-ന് പുലർച്ചെ 4 മണിക്ക് എറണാകുളത്തിറങ്ങി പൂക്കോട്ടേക്ക് മടങ്ങുകയാണെന്നറിഞ്ഞപ്പോൾ ആ അമ്മയുടെ ഹൃദയം ഒന്ന് പിടഞ്ഞതാണ്. കോളേജിൽ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ് സഹപാഠി വിളിച്ചിട്ടുണ്ടെന്നായിരുന്നു സിദ്ധാർത്ഥന്റെ വിശദീകരണം. 18-ന് ഉച്ചയ്ക്ക് 1:30 ഹോസ്റ്റലിലെ മുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ സിദ്ധാർത്ഥനെ കണ്ടെത്തിയെന്നാണ് പിന്നെ പുറംലോകമറിയുന്നത്. ജീവന് വേണ്ടി ആവുന്നത്ര ഉച്ചത്തിൽ യാചിച്ച സിദ്ധാർത്ഥന്റെ കരച്ചിൽ പൂക്കോട് വെറ്ററിനറി സർവകലാശാലയാകെ അലയടിച്ചെന്ന വിവരം ഏറെ വൈകിയാണ് കേരളം കേട്ടത്. ഫെബ്രുവരി 14-ന് ക്യാമ്പസിൽ സംഘടിപ്പിച്ച വാലന്റൈൻസ് ഡേ പരിപാടിക്കിടെ ഒരു പെൺകുട്ടിയോട് അപമര്യാദയെ പെരുമാറിയെന്ന ആരോപണത്തിന്റെ പേരിലാണത്രേ സിദ്ധാർത്ഥനെ സഹപാഠികൾ തന്നെ ക്യാമ്പസിലേക്ക് തിരിച്ചു വിളിച്ചത്. തുടർന്ന് നടത്തിയ സമാനതകളില്ലാത്ത ആൾക്കൂട്ട വിചാരണയ്ക്കും ക്രൂരമർദ്ദനങ്ങൾക്കുമൊടുവിൽ സിദ്ധാർത്ഥൻ മരണത്തിലേക്ക് നടന്നകന്നു. അപരന്റെ ശബ്ദം സംഗീതം പോലെ കേട്ടാസ്വദിക്കുന്ന ഒരു സംഘടനയുടെ തണലിലാണത്രേ ഈ ക്രൂരത അത്രയും സിദ്ധാർത്ഥൻ ഏറ്റുവാങ്ങിയത്. ഞങ്ങളുടെ പൊന്നുമോനെ അവരെല്ലാം ചേർന്ന് അടിച്ചുകൊന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് തൊണ്ട പൊട്ടിക്കരഞ്ഞ ആ അമ്മയുടെ സങ്കടക്കടലിന് മുന്നിൽ കേരളം ഇപ്പോഴും തലകുനിച്ചു തന്നെ നിൽപ്പാണ്.
എന്തായാലും ഞങ്ങൾ നീതി ലഭിക്കുന്നവരെ പോരാടാൻ തീരുമാനിച്ചു. അത് നമ്മുടെ മരണം വരെ. ഇപ്പം ഞങ്ങൾക്ക് വേറെ ഒന്നും നോക്കണ്ട. ആരൊക്കെ കൂടെ നിന്നിരുന്നാലും ഇല്ലെങ്കിലും ഞങ്ങളുണ്ടായിരിക്കും ഇതിൻ്റെ അവസാനം വരെ.
Research desk, reporter.